നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. എൻ്റെ ഗുരുക്കന്മാരെ നമിക്കുന്നു. ഇത് ഒരു പൊതു ഫലം മാത്രമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസൃതമായും ദശാപഹാര സമയങ്ങൾക്കനുസൃതമായും ഈ ഫലങ്ങളിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതായത് ഏറ്റക്കുറച്ചുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ വാരഫലത്തിൽ പറയുന്ന അനുകൂല ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ അനുകൂലമല്ലാത്ത ദിവസങ്ങളിൽ ദൈവാധീനത്തിനായി പ്രാർത്ഥിക്കുകയും നല്ല കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണി വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരവൈഷമ്യം എന്നിവ കാണുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, സർക്കാരിൽ നിന്ന് ആനുകൂല്യം, അതുപോലെ തന്നെ കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം നൈപുണ്യവും കർമ്മരംഗത്തു നിന്ന് നേട്ടങ്ങളും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം അനുകൂലമാകുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ബന്ധുജന സമാഗമവും സുഹൃത്ത് സത്സംഗമവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ എല്ലാം തന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30 വരെ ലഭിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അനുകൂലമല്ല. ധനപരമായിട്ടുള്ള ചിലവ്, ധനനാശം, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച പകൽ 10:45 വരെ അനുകൂലമല്ല. കാര്യ തടസ്സം, ഉദരവൈഷമ്യം, മനപ്രയാസം എന്നിവ ഫലങ്ങളാകുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളിയാഴ്ച 10:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ, സർക്കാർ ആനുകൂല്യം, കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നൈപുണ്യവും അതുപോലെ നേട്ടങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും. ഈ ഫലം ഞായറാഴ്ച വരെ ലഭിക്കുന്നതായിരിക്കും, ഞായറാഴ്ച രാത്രി വരെ. ഇനി മകീര്യം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം, ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണി വരെ വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, കാര്യവിജയം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക. ഉദരവൈഷമ്യം, സുഖക്കുറവ് എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, ധനാഗമനം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങളും ലാഭവും അതുപോലെ കർമ്മത്തിൽ വളരെയധികം നൈപുണ്യത്തോടുകൂടി പ്രവർത്തിക്കുകയും അതിനുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച രാവിലെ 10:45 വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, സുഖശയനം, സൗഖ്യം, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ രോഗനാശം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങളിൽ നിന്നുള്ള മോചനം, ശത്രുനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച 10:45-ന് ശേഷം പ്രതികൂലമാകുന്നു. ഉദരവൈഷമ്യം, മാനഹാനി, കാര്യതടസ്സം, അതുപോലെ രോഗനാശവും ഇവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണി വരെ അനുകൂലം അല്ല. കാര്യതടസ്സം, യാത്രയിൽ വിഘ്നം, അതുപോലെ മാനഹാനി എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, കാര്യവിജയം, സൗഖ്യം, സുഖശയനം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങളിൽ നിന്നുള്ള മോചനം, ശത്രുനാശം, രോഗനാശം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി വരെ ഈ അനുഭവം നിലനിൽക്കുന്നതായിരിക്കും. ഇനി ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഇവരുടെ ഈ കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച 10:45 വരെ, രാവിലെ 10:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, അകാരണമായ ഭയം, യാത്രാ തടസ്സം, കർമ്മവിഘ്നം, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച 10:45 ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുനാശം, രോഗനാശം, ശയനസുഖം, മൃഷ്ടാന്ന ലാഭം, ധനവർദ്ധനവ്, സമ്മാനങ്ങൾ ലഭിക്കുക എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണിവരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർതൃ സുഖം, ദാമ്പത്യസുഖം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 6 മണി കഴിഞ്ഞാൽ അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, ആരോഗ്യസംബന്ധമായിട്ട് അത്ര നന്നല്ല. ആയതിനാൽ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. രോഗനാശം, ശത്രുനാശം, സർവകാര്യങ്ങളിലും വിജയം, ധനവർദ്ധനവ്, ശയനസൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി
വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ചാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണിവരെ കാര്യതടസ്സം, കാര്യങ്ങളിൽ വിഘ്നം, യാത്രാ തടസ്സം, രോഗങ്ങൾ വരുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, രോഗനാശം, ഭാര്യ ഭർത്തൃലാഭം, ദാമ്പത്യ സൗഖ്യം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ശയനസൗഖ്യം, വസ്ത്ര ആഭരണാദികളുടെ ലാഭം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 10:45-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം, ആരോഗ്യക്കുറവ്, രോഗങ്ങൾ വരുവാനുള്ള സാധ്യത, മനക്ലേശം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ജന്മത്തിൽ കൂടിയും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണിവരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസുഖം, ധനവർദ്ധനവ്, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു.
ബുധനാഴ്ച രാവിലെ 6 മണി കഴിഞ്ഞാൽ അകാരണമായ അനുകൂലമല്ല. അകാരണമായ ഭയം, രോഗത്തിന് സാധ്യത ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. കാര്യതടസ്സം, യാത്രാ തടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഈശ്വരാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച രാവിലെ 10:45 ശേഷം വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസുഖം, ധനാഗമനം, ബന്ധുക്കളുമായിട്ടുള്ള ഒത്തുചേരൽ, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ സുഖം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അനുകൂലമല്ല. കാരണമായ ഭയം, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ വാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ 12-ാമിടത്തും ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണി വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക ആ ദിവസം. ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന ലാഭം, ഭാര്യ ഭർത്തൃസുഖം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. കൂടാതെ ധനവർദ്ധനവിന് സാധ്യത കാണുന്നു. വെള്ളിയാഴ്ച രാവിലെ 10:45 ശേഷം അനുകൂലമല്ല. കാര്യ തടസ്സം, ധനനാശം, യാത്രാ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ, യാത്രാ തടസ്സം, അതുപോലെ കാര്യങ്ങളിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഈശ്വരാധീനത്തിനായി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം കാര്യങ്ങൾ വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃസുഖം, ദാമ്പത്യസുഖം എന്നിവ ഫലങ്ങളാകുന്നു. ധനവർദ്ധനവിനും സാധ്യത കാണുന്നു.
ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ
ചാരഫലം പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച രാവിലെ 6 മണി വരെ വളരെയധികം അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ധനവർദ്ധനവ്, സുഖശയനം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച രാവിലെ 6 മണി കഴിഞ്ഞാൽ അനുകൂലമല്ല. അമിതമായ ചെലവ്, ധനനാശം, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാവിലെ 10:45-ന് ശേഷം അനുകൂലമാകുന്നു, വളരെയധികം അനുകൂലമാകുന്നു. സുഖശയനം, കാര്യവിജയം, ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും, ഭാര്യ ഭർത്തൃ സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം അനുകൂലമല്ല. കാര്യങ്ങളിൽ വിഘ്നം, യാത്രകളിൽ തടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. കർമ്മങ്ങളിൽ വിഘ്നവും കാണുന്നു. ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ചാരവശാലുള്ള ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും ജന്മത്തിലും 12-ാമിടത്തും ജന്മത്തിലും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വെള്ളിയാഴ്ച രാവിലെ 10:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങളും നൈപുണ്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും, സിദ്ധിക്കുന്നതായിരിക്കും. സർക്കാർ സംബന്ധമായ ജോലികൾ ലഭിക്കുവാനുള്ള സാധ്യത ഇവയും കാണുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുക, കൂടാതെ കാര്യവിജയം, ധനവർദ്ധനവ് ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. വെള്ളിയാഴ്ച 10:45-ന് ശേഷം രാവിലെ അനുകൂലമല്ല. ധനനാശം, അമിത ചെലവ്, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനവർദ്ധനവ് ഇവയൊക്കെ ഫലങ്ങളാകുന്നു. ഇനി ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.